ആ,
ആമേൻ.
അതെ, എനിക്ക് അനീഷിനോട് അല്പം കെറിവുണ്ട്. അനീഷ്, ട്രാൻസ്ലേഷൻ ശരിയല്ല. അക്സാവിന്റെ മുപ്പത് മുപ്പത് അമ്പത്. ഏതെങ്കിലും ഒരു വിശ്വാസിയായ ഒരു സ്ത്രീ സ്വദേഹം, അങ്ങനെ തന്നെ പറയണം, സ്വദേഹം നബിക്ക് ദാനം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന പക്ഷം അതും എന്ന് മാത്രമേ ഉള്ളൂ ഖുറാനില്. അവിടെ വിവാഹമെന്ന് പറഞ്ഞിട്ടില്ല.
എന്തിനാ ഉനു ഐസേ എന്തിനു വെല്ലുവിളിക്കുന്നേ?
അറബിയിൽ നോക്കിയാൽ ഇസ്തിങ്കഹ ഇസ്തിങ്കഹ ചെയ്യാമെന്നാണ്.
ഏ
ആ, അതെനിക്കറിയാം ആക്ച്വലി.
അതൊരു വാക്കാണ്.
പക്ഷെ ആ, മലയാളത്തിൽ ട്രാൻസ്ലേഷൻ കിട്ടിയപ്പം അങ്ങനത്തെ ട്രാൻസ്ലേഷൻ ആയി.
എന്താടാ വാലും തുമ്പുമില്ലാതെ സംസാരിക്കുന്നേ?
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഫൈനൽ കോപ്പി അല്ല, ഇത് ഫൈനൽ കോപ്പി അല്ല.
അങ്ങനെ ആ അവിടെ വിവാഹമെന്നില്ല, വിവാഹമെന്നൊരു പരിപാടി ഇല്ലല്ലോ.
നബി ഡിങ്കോൾട്ടിഫിക്കേഷൻ ചെയ്യാൻ ഇച്ഛിച്ചാൽ അതും.
ആ, അതവിടെ വിവാഹമെന്ന വാക്കില്ല, നിക്ക എന്ന് പോലുമില്ല. ഇസ്തങ്കിഹ എന്ന വാക്കേ ഉള്ളൂ. ഇവിടെ അറബി അറിയാക്കുന്നവർക്ക് അതിന്റെ അർത്ഥം അറിയാം. അപ്പോ അത് ഏഹ്, അതും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നില്ല. അതും അതും ഹലാൽ എന്ന് നമുക്ക് ഊഹിക്കാം. അല്ലാതെ വിവാഹമോ അതിൽ മഹർ കൊടുക്കണ്ടല്ലോ, അതിൽ മഹറില്ല. സ്ത്രീയുടെ ഇച്ഛയാണ്. സ്ത്രീ വന്ന് ശരീരം ദാനം ചെയ്യുകയാണ്. ഇത് പെർമനന്റ് ദാനമാണോ ടെമ്പററി ദാനമാണോ ഒരു മണിക്കൂറത്തേക്കുള്ള ദാനമാണോ ഒരു ദിവസത്തേക്കാണോ അതോ എന്താ എത്ര കാലത്തേക്കാണെന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അപ്പൊ ദാനമാണ്. അപ്പൊ ദാനം ചെയ്തു കഴിഞ്ഞാ
സിസ്റ്റർ, എനിക്ക് എന്റെ മലയാളം പ്രോപ്പർ ആയിട്ട് ആ, അയക്കാവോ?
ആ അയക്കാലോ, അയക്കാം.
ഉം, എനിക്ക് മെസ്സേജ് ഇട്ടാ മതി.
ഉം. പിന്നെ നബിയാണെങ്കിൽ ദാനം കിട്ടിയ പശുവിന്റെ വായിൽ പാൽ എണ്ണാറുമില്ല. അങ്ങനെയായിരുന്നു. ഞാൻ അയച്ചുതരാം.
അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഒരു ഒരു പെണ്ണ് ദാനം ചെയ്യാൻ വന്നപ്പം പിന്നെ അത് കഴിഞ്ഞ് ആ, മറ്റേ
അല്ല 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 അല്ല, അതങ്ങനെയല്ല. സുന്ദരിയായ ഒരു പെണ്ണ് അവളുടെ ശരീരം നബിക്ക് ദാനം ചെയ്യാൻ തീരുമാനിച്ചാൽ, സൗന്ദര്യം അവിടെ ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്.
ഉം. അങ്ങനെ ഉണ്ടോ?
ആ
അങ്ങനെ ഉണ്ടോ? സുന്ദരി എന്നുണ്ടോ അറബിയില്?
അതെ, സുന്ദരിയായ ഒരു പെണ്ണ് സ്വന്തം ശരീരം, അതല്ല അതിന്റെ ഇന്റർപ്രിട്ടേഷൻ വന്നിട്ട് അമാനി മൗലവിയുടെ ഒക്കെ തഫ്സീറിലുണ്ട്.
വിശ്വാസി എന്നല്ലേ? വിശ്വാസി എന്നല്ലേ?
കാരണം അതിന്റെ തന്നെ അമ്പത് വന്നിട്ട് ഇങ്ങനെ പറയുന്നു, അമ്പത്തൊന്ന് അൻപത്തിരണ്ടിൽ പറയുന്നുണ്ട് അള്ളാഹു, ഇനിയും മറ്റുള്ള സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ നീ ആകൃഷ്ടനായാലും ശരി, ഇനി നീ കെട്ടരുത് എന്ന് പറഞ്ഞതിൽ നിന്ന് പ്രവാചകൻ സൗന്ദര്യത്തിൽ ആകൃഷ്ടനാണ് എന്ന് പറയുന്നുണ്ട്.
ഉം. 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 ഉം.
ഉം, ഹസനഹുന്ന ഹസനഹുന്ന എന്ന് പറയുന്നുണ്ട്. ഉം, ശരിയാ teacher.
Okay okay okay. പക്ഷെ അന്നേരം എങ്ങനെയാ ഈ ഖൗള ആന്റി വന്നു കയറിയത്? ഖൗള ആന്റി സൗന്ദര്യമായിരുന്നു. അമ്മയുടെ സഹോദരിയല്ലേ ഖൗള ആന്റി?
അല്ല, അത് സൗദയ്ക്കും സൗന്ദര്യമില്ലല്ലോ. ചില സന്ദർഭങ്ങളിൽ അങ്ങനെ ആയിരിക്കും. അല്ല, പിന്നെ ഒരു കാര്യമുണ്ട്, ഓരോരുത്തർക്കും ഓരോ ആംഗിളിലല്ലേ സൗന്ദര്യം തോന്നുക. ചിലർക്ക് സ്വഭാവത്തിലായിരിക്കും, ചിലർക്ക് തൊലി വെളുപ്പിലായിരിക്കും, ചിലർ ചിലർക്ക് ആകാര സൗന്ദര്യത്തിലായിരിക്കും. നബിക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നിക്കാണും. കൃത്യമായിട്ട് നമ്മുടെ എന്താണ് നൗഷാദ് ഹസനി എന്ന് പറയുന്ന മതപുരോഹിതൻ ഈ പിന്നെ ഒരു ഗ്രന്ഥത്തിലുള്ള വചനങ്ങൾ വായിച്ചിട്ട് തന്നെ പറയുന്നുണ്ട് നബിയുടെ സ്വഭാവം എന്താണെന്ന്. നിങ്ങളത് കേട്ടിട്ടില്ലെങ്കിൽ വേണമെങ്കിൽ ഞാനത് കേൾപ്പിച്ചു തരാം.
മഹാന്മാരെഴുതുകയാണ്, അപ്പൊ ഒരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റില്ല. നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്. വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല, കെട്ടല് പിന്നല്ലേ. മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാടെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് തൊലാക്ക് ചൊല്ലൽ നിർബന്ധമാണ്. തൊലാക്ക് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയെടുത്താൽ തന്നെ എത്ര പറയാണ്ട്. അസ്നൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാ, ഞങ്ങൾ കാണിച്ചു തരാ. ശൈഖ് സക്കരിയ അൽ അൻസാരി തങ്ങൾ പറയാം. ഇനി കേട്ടോളൂ. വലഹു തസ്വീജു മൻ ശാഅ ലിമൻ ശാഅ. ഇനി മൊത്തം പറ്റും. അതെങ്ങനെ? കെട്ടല് മാത്രമല്ല, കെട്ടിച്ചു കൊടുക്കാനും പറ്റും. ഇന്ന പെണ്ണിനെ ഇന്ന ആക്ക് കെട്ടിച്ചു കൊടുക്കാം. അതിൽ പെണ്ണിന്റെ സമ്മതവും ആവശ്യമില്ല, പെണ്ണിന്റെ വാപ്പന്റെ സമ്മതവും ആവശ്യമില്ല. കാരണം ആ വാപ്പന്റെയും മുകളിലുള്ള വലിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഏഴാമത്തതായിട്ട് ഇനി എട്ട്, വയുസവ്വിജുഹുല്ലാ. ചിലപ്പോ അള്ളന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അവിടെ ഈജാബും കബൂലും തന്നെയല്ല. ഞാൻ സ്വീകരിച്ചു എന്നറിയാലോ, അതില്ലല്ലോ. ഏത് വറളീതു ബിഹി എന്നൊക്കെ പറയില്ലേ, ഖബിൽതു നിക്കാഹ, അതിന്റെ ഒന്നും ആവശ്യമല്ല. അള്ള നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അങ്ങനെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഹബീബായ മുത്ത് റസൂൽ ത്വാഹ റസൂൽ. നോക്ക്, നിങ്ങൾ ഒറ്റ വാക്കിലങ്ങ് പറഞ്ഞു പോവുക. ഹബീബായ തങ്ങൾക്കുള്ള നിയമം തന്നെയാണ്, ഒക്കെ ഒരു നിയമമാണ്. നാലിലേറെ ഭാര്യമാരെ സ്വീകരിക്കാ.
ഹബീബായ തങ്ങൾക്ക് ഇഹ്റാമിലായി നിക്കാഹ് ശരിയാവും. വലിയ വേണ്ട, സാക്ഷി വേണ്ട, മഹർ വേണ്ട. പെണ്ണ് സ്വീ പെണ്ണിനോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഒക്കെ സ്വീകരിക്കാൻ നിർബന്ധം. പിന്നെ വേറൊരാൾക്കവളെ പെൺകെട്ട് പറയാൻ പോലും പാടില്ല. ഭർത്താവുള്ള പെണ്ണാണെങ്കിൽ ഭർത്താവ് തൊലാക്ക് ചൊല്ലിക്കൊള്ളണം. മാത്രല്ല ആർക്കും ആരെ ഏത് പെണ്ണിനെയും കെട്ടിച്ചു കൊടുക്കാം. അള്ള തന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കുന്നു. ഒമ്പതാമത് മഹാൻ പറയാ വഉബീഹ ലഹുൽ വിസ്വാൽ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പിൽ ഓരോന്നിനും വ്യത്യസ്ത നിയമ. നോമ്പിന്റെ കാര്യത്തിൽ സൗമുൽ വിസ്വാലുണ്ട്. വിസ്വാൽ കാരണം എന്താ? തുടർ
ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴി
ഒരുപക്ഷെ അറിയാത്തതാണോ അതോ അറിഞ്ഞിട്ടും മനഃപൂർവ്വം തമസ്കരിക്കും. കാരണം നമ്മളിന്ന് കണ്ടുപിടിക്കത്തില്ലോ, ഓ, ഇവിടുത്തെ ക്രിസ്ത്യാനി ആരാ, ഈ ഉപദേശിമാരാരാ ഇതൊക്കെ വായിക്കാൻ പോണേ. അങ്ങനെ ധരിച്ചാണെങ്കിൽ മിസ്റ്റർ എം എം അബ്ഗ്രേ, താങ്കളുടെ പരിപാടി തീർന്നു. താങ്കൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല ഞങ്ങള് ഇത് സകലത ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നു. ഇനി കേട്ടോ നോക്കുക. അപ്പം ഇവിടെ പറയുന്ന ബൈബിളിന്റെ വിമർശകർ ആരോപിക്കുകയാണെന്നാ പറയുന്നത്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഈ ഇതേ പ്രവൃത്തി ഇസ്ലാമിന്റെ മതഗ്രന്ഥ ഖുർആനിനകത്ത് ചാലിച്ചു വെച്ചിട്ടുണ്ട്. ഒരായത്ത് നിങ്ങൾ കേൾക്കണം. സൂറ മുപ്പത്തിരണ്ട് ഇരുപത്തിനാലാണ്. അവിടെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന നമ്മൾ പ്രാഥമിക വീക്ഷണത്തിൽ നമുക്ക് വായിച്ച ഒരു ചുക്കും പിടികിട്ടത്തില്ല. പക്ഷെ തഫ്സീർ പരിശോധിക്കണം. അദ്ദേഹം ബ്രാക്കറ്റ് ദാവൂദ് പറഞ്ഞു, തന്റെ പെണ്ണാടുകളുടെ കൂട്ടത്തിലേക്ക് നിന്റെ പെണ്ണാടിനെ കൂടി ആവശ്യപ്പെട്ടത് മുഖേന അവൻ നിന്നോട് അനീതി കാണിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. തീർച്ചയായും പങ്കാളികളിൽ പലരും പരസ്പര അതിക്രമം കാണിച്ചിരിക്കുകയാണ്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരൊഴികെ വളരെ കുറച്ച് പേരെ മാത്രമേ വളരെ കുറച്ച് പേരെയുള്ള അത്തരക്കാർ. ദാവൂദ് വിചാരിച്ചു നാം അദ്ദേഹത്തെ പരീക്ഷിക്കുക തന്നെയാണ് ചെയ്തത്.
ഇന്ന് ക്രിസ്ത്യാനികളോട് ഇവരുടെ ഒരു ഐഡിയയും നടക്കില്ല, ഒരു പദ്ധതിയും നടക്കില്ല. കാരണം അവർ ഇതിനെ എല്ലാത്തിനെയും സംബന്ധിച്ച് നല്ല ബോധമുള്ളവരാണ്. ഇതാരാണെന്നറിയില്ല, വിളിയോ വിളിയും, എന്തോ ഒരു ശല്യമാണ്.